ഇന്നലെ വാപ്പാന്റെ പൊരയാണ് കാണിച്ചരാ പോന്നെ. ഇതാണ് ഗൈസ് എന്റെ ബാപ്പാന്റെ പോലെ. Come on. Come on. ഇതാണ് ഗൈസ് നമ്മളെ റൂം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇനി ആച്ചിമാമന്റെ റൂം കാണിച്ചുതരാം. Come on, let's go. ഇതാണ് ഗായ്സ് നമ്മളെ ആച്ചിമാമന്റെ റൂം. ആച്ചിമാമന്റെ റൂം എങ്ങനെയുണ്ട്? കൊള്ളാമോ? കമന്റ് ചെയ്യണേ. ഇനി സ്റ്റെയർകേസും ആച്ചിമാമാന്റെ ചെടിയും കാണിച്ചു തരാമോ? എങ്ങനെയുണ്ട്? ഇതാണ് ഗൈസ് നമ്മളെ ആച്ചിമാമന്റെ ഷെയർ ചെടി. കൊള്ളാമോ? ഇതാണ് ഗായ്സ് വാഷ് ബേസിൻ. വാഷ് ബേസിന്റെ ഉള്ളിൽ നമ്മളെ കൊറേ കളിക്കോപ്പുണ്ട് ഗായ്സ്. കളിക്കോപ്പാ. ഇതാണ് ഗായ്സ് നമ്മളെ കളിക്കോപ്പ്. ഇനി നമ്മളെ പുരയത്തെ ആള് കാണിച്ചതാ ഗായ്സ്. ഹാളിലാണ് ഗായ്സ് നമ്മളെ ടി വിയും ചെയറും സെറ്റ് ചെയ്ത് വെച്ചില്ലേ. ഇനി ടോയ്ലറ്റ് കാണിച്ചരാ ഗായ്സ്. Come on.
Let's go.
ഇതാണ് ഗായ്സ് നമ്മളെ ടോയ്ലറ്റ്. ഇനി കിച്ചൺ കാണിച്ചരാ ഗായ്സ്. കമോൺ. രണ്ട് കിച്ചൺ ഉണ്ട് ഗായ്സ്. ഇതാണ് ഗായ്സ് ബ്യൂട്ടിഫുൾ കിച്ചൺ. ഇത് കുടിക്കുന്ന വെള്ളമാണ് ഗായ്സ്.
ഇതാണ് ഗൈസ്.
ആച്ചിമാമ കിണറിന്ന് കോഴി കോരിയിട്ട് വെച്ച വെള്ളം. ഈ വെ- പുരയത്തെ വെള്ളം കൊയർക്കിണത്തെ വെള്ളാണ് ഗായ്സ്. അതുകൊണ്ട് നമ്മ കുടിക്കാറില്ല ഗായ്സ്. ഇതാണ് ഗായ്സ് ഗ്യാസ് അടുപ്പ്. ഇനി വേറെ കിച്ചണിലേക്ക് പോവാ. Come on, let's go. ഇവിടെയാണ് ഗായ്സ് പാത്രം കഴുകുന്ന വാഷ് ബേസിന്. ഫ്രിഡ്ജൊന്നുമില്ല, ഫ്രിഡ്ജ് ഉണ്ട് ഗായ്സ്. സ്റ്റോർ റൂമിലാണ് ഫ്രിഡ്ജ് ഉള്ളത്. കാണിച്ചുതരാം.
ഇതാണ് ഫ്രിഡ്ജ്.
ഇതാണ് ഗായ്സ് ഫ്രിഡ്ജ്.
ഇനി നമുക്ക് പുറത്തേക്ക് പോയാലോ? പുറത്തത്തെ മനോഹരമായ കാഴ്ച കാണാം. Come on, let's go baby. ഇവിടുന്ന് നോക്കിയ റാണിപുരം കാണാം ഗായ്സ്. ഞാൻ കാണിച്ചു തരാം, എന്റെ കൂടെ വന്നോളൂ, വന്നോളൂ ഓളെ. കണ്ടോ ഗായ്സ്, ദൂരെ അങ്ങോട്ടേക്ക് നോക്കൂ, റാണിപുരം. എന്റെ ബാപ്പാന്റെ നാടും എന്റെ ബാപ്പാന്റെ പൊരയും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റും ലൈക്കും ചെയ്യണേ. എന്റെ ബാപ്പാന്റെ നാട്ടിന്റെ പേര് പാണത്തൂറാണ് guys. Bye bye, see you on.
എന്റെ home tour video ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യാനും ഷെയർ ഒക്കെ സബ്സ്ക്രൈബ്. Bye, see you.